മലയാളി പ്രേക്ഷകർക്കേവർക്കും ഇഷ്ടമാണ് താരാ കല്യാണിയെ. താരാ കല്യാണിക്ക് ഈയിടെയായി സംഭവിച്ചിരിക്കുന്നത് ശബ്ദം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ശബ്ദം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ അടുത്ത് സർജറിയും കഴിഞ്ഞിരിക്കുന്നു. സർജറി കഴിഞ്ഞിട്ട് പെട്ടെന്ന് സൗണ്ട് വരാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് കഴിഞ്ഞേ സൗണ്ട് വരുള്ളൂ. കേരളത്തിൽ ആയിരം പേരിൽ നൂറ് പേർക്ക് ഈ രോഗം വരാം. ഇത് വലിയ രോഗമൊന്നുമല്ല, പക്ഷേ നമ്മൾ ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശബ്ദം വരും. ഈ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സൗണ്ട് തിരിച്ചു വരാനുള്ളതാണ്. പക്ഷെ മാക്സിമം ആറ് മാസമേ ആ സൗണ്ട് തിരിച്ചു വരുള്ളൂ. പിന്നീട് വീണ്ടും സർജറി ചെയ്യേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഈ രോഗം വന്നതിനിൽ വന്നതിനെ തുടർന്ന് ദുഃഖമൊന്നുമില്ലെങ്കിലും എത്രയും പെട്ടെന്ന് സൗണ്ട് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുവെന്നും താരാ കല്യാണി അറിയ പറഞ്ഞു. തൻ്റെ ഈ രോഗം ലോകത്തിൽ ഇന്ത്യയിൽ തന്നെ ആയിരം പേർക്ക് ഉണ്ടായിരിക്കാം. സൗണ്ട് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് എ ഐയുടെ സഹായത്താലാണ് ഇപ്പോൾ റീൽസുകളും മറ്റും ചെയ്യുന്നത്. എല്ലാത്തിനും കട്ട സപ്പോർട്ടായി മകളും കൂടെയുണ്ട്. എത്രയും പെട്ടെന്ന് സൗണ്ട് എല്ലാം തിരിച്ചു വന്ന് സാധാ ജീവിതത്തിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് ചെറിയൊരു രോഗമാണ് ആയതിനാൽ ഇത് വേഗം മാറുമെന്നും നമുക്ക് വിശ്വാസമുണ്ട്. ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണെന്നും ഇതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല എന്നും നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു.